MM Karate, Meiro Martial Karate Self Defence YouTube and Facebook channel.
MM Karate, Meiro Martial Karate YouTube, Facebook and Instagram ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുമ്പ് MM Karate എന്ന യൂട്യൂബ് ഫേസ്ബുക്ക് ചാനലിലാണ് പല വീഡിയോകളും അപ്ലോഡ് ചെയ്തത്. മാത്രമല്ല, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ടി വാം എക്സസൈസുകൾ എങ്ങനെയാണ് എന്ന് മുമ്പുള്ള എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായുള്ള ചെറിയ ചെറിയ ടിപ്സുകളാണ് നിങ്ങളുടെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇൻസ്റ്റാഗ്രാമിലും കൂടി MM Karate എന്നുള്ള ചാനൽ തുടങ്ങണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കരാട്ടെ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ പഠിക്കുന്ന ആദ്യത്തെ ബിഗിനിങ്ങിലുള്ള എക്സസൈസ് വാം എങ്ങനെയാണ് എന്ന് ഇപ്പോൾ കാണിക്കുന്നത്. മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ അപ്പോഴൊക്കെ വേറെ അസോസിയേഷന്റെ കീഴിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ Meiro Martial Karate Do എന്നുള്ള പേരാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആ ലേബലിലാണ് പഠിക്കുന്ന കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടുള്ള എക്സസൈസുകൾ എങ്ങനെയാണ് എന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മൂന്ന് തരം എക്സസൈസുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഒന്ന് റൊട്ടേറ്റ് ആൻഡ് ജോയിൻ എക്സസൈസ്, രണ്ടാമത്തത് സ്ട്രെച്ചിങ് എക്സസൈസ്, മൂന്നാമത് സ്ട്രെങ്തിങ് എക്സസൈസ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എങ്ങനെയാണ് ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് പഠിക്കുന്ന കുട്ടികൾക്കും അല്ലാത്തവർക്കും ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതിലെ ആ ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതോടൊപ്പം ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം, ഇൻസ്റ്റാഗ്രാം സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ഈ എപ്പിസോഡിൽ എങ്ങനെയാണ് നമുക്ക് ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സസൈസ് ചെയ്യുന്നതെന്ന് നോക്കാം.
MM Karate Self Defence channel.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ആദ്യം വാം ചെയ്യേണ്ടത്? മുമ്പുള്ള എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ മെഡിറ്റേഷൻ എക്സസൈസ് നമ്മൾ ചെയ്യണം.
O C
അത് നമ്മൾ സാധാരണ ശ്വസിക്കുന്ന ശ്വാസം പോലെ തന്നെയാണ് വീണ്ടും ബ്രീത്തിങ് എക്സസൈസ് അത് ചെയ്ത് തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
S
ശ്വാസം നമ്മൾ അറിയാതെ തന്നെയാണ് ശ്വസിക്കുന്നു, വിശ്വസിക്കുന്നത്.
U U
പക്ഷേ ഇത് മെഡിറ്റേഷൻ ഇരുന്നു കൊണ്ട് നമുക്ക് ചെയ്യേണ്ടതുണ്ട്.
I G
അത് ഒന്നുകിൽ നിന്നുകൊണ്ട് ശരീരം റിലാക്സ് ചെയ്ത് ബോഡി അയച്ചിട്ട് നേരെ ബ്രീത്തിങ് വായിലൂടെയോ മൂക്കിലൂടെയോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അതേപോലെ പുറത്തേക്ക് വിടുക.
H D
കണ്ണടച്ച് നിൽക്കാം. ആ കണ്ണടച്ച് നിന്നുകൊണ്ട് എന്ത് ചെയ്യാം?
Z
ബ്രീത്തിങ് slow, എത്രത്തോളം ശ്വാസം ഉള്ളിലേക്ക് എടുക്കാൻ പറ്റും അത്രത്തോളം ഉള്ളിലേക്ക് എടുക്കുക.
C O O
അതേപോലെ അത് വെളിയിലേക്ക് നിശ്വസിക്കുക.
C
1
S U
out 2.
G.
ഇത് ഒരു 10 ടൈംസ് നമ്മൾ എന്ത് ചെയ്യുക? ഇല്ല. ഇനി നിന്നുകൊണ്ട് അല്ലെങ്കിൽ നേരെ ഇരിക്കുക. സീസ എന്ന് പറയുന്ന രീതിയിൽ ഇരുന്നുകൊണ്ട് നേരെ ഇരിക്കുക. കൈ രണ്ടും കാല് മുട്ടിൽ വയ്ക്കുക, നട്ടെല്ല് നിവർന്നിരിക്കുക. എന്നിട്ട് കണ്ണടച്ച് ശ്വാസം ഉള്ളിലേക്ക് എത്രത്തോളം ഉള്ളിലേക്ക് എടുക്കാൻ പറ്റും അത്രത്തോളം ഉള്ളിലെടുക്കുക, അതേപോലെ പുറത്തേക്ക് എടുക്കുക. 1 and 2.
ഇത് ഒരു 10 ടൈംസ് നമ്മൾ ചെയ്യും. ഇനി ജോയിൻ എക്സസൈസ് ആണ്. അത് ഡെയിലി നമ്മൾ ചെയ്താലേ അത് ഇമ്പാക്ട് ഉണ്ടാവുള്ളൂ.
2,
വെറുതെ ഒരു ക്ലാസ്സിൽ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം പഠിപ്പിക്കുന്നത് പിന്നീട് നിങ്ങൾ ബാക്കിയുള്ള 5 ഡേയ്സ് അല്ലെങ്കിൽ 6 ഡേയ്സ് അത് വർക്കൗട്ട് ചെയ്യണം.
3, 4, 5,
എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ആദ്യം നമ്മുടെ ശരീരത്തിലെ ജോയിൻ ആൻഡ് റൊട്ടേറ്റ് എക്സസൈസ് ആണ്.
6,
അത് ആദ്യം കൈ ഹിപ്പിൽ വെച്ചാൽ തലയാണ് നേരെ പരമാവധി മുകളിലേക്ക് പിന്നെ താഴെ.
6,
ഇതൊരു 10 times up and down.
2,
Next one right and left, right and left.
U, F,
Just ഇങ്ങനെ ആക്കിയിട്ട് കാര്യമില്ല, ഫുള്ള് എത്രത്തോളം ലാസ്റ്റ് പോവോ അതുവരെ. പിന്നെ തിരിച്ചിങ്ങോട്ട് 1 2 3 4.
I,
Shoulder പോകാൻ പാടില്ല, മറിച്ച് തല മാത്രം.
Ni,
പിന്നെ ഫുൾ റൊട്ടേറ്റ്.
ഫ്രണ്ടിലോട്ട് തന്നെ കാല് പൊക്കി.
ഇവിടെ നിന്ന് നേരെ കറങ്ങി മുകളിലേക്ക് പോയി ഫുൾ റൊട്ടേറ്റ് ചെയ്ത് ലെഫ്റ്റ് അവസാനിച്ചു. ഇനി ലെഫ്റ്റ് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് റൈറ്റ് സൈഡ് വഴി നേരെ right side, right and left, left and right.
3, 4, 5,
ഇതും ഒരു 10 ടൈംസ്. ഇനി നമ്മുടെ കൈയിൻ്റെ ഇവിടെ റെസ്റ്റാണ്, ഇത് ലൂസായിട്ട് 1 2 3 4 10 times. Reverse 1 2 3.
6,
Relax ചെയ്താണ് ചെയ്യേണ്ടത്, അത് ലൂസാക്കിയത് ടൈറ്റ് ചെയ്തത്.
7,
അതേപോലെ റെസ്റ്റ് ടൈറ്റ് ചെയ്യുക, റെസ്റ്റ് ടൈറ്റ് ചെയ്യുക, ഒന്നെങ്കിൽ ഓപ്പൺ ആക്കുക, അല്ലെങ്കിൽ നേരെ മുന്നിലോട്ടാക്കുക.
2, 0,
എന്നിട്ട് up and down 1 2 3. ഇനി full rotate 1 2 3 and reverse 1 2 3 4. അത് എങ്ങനെയാണോ മുമ്പിലേക്കോ അല്ലെങ്കിൽ രണ്ട് സൈഡിലോട്ടോ വെച്ചിട്ട് ചെയ്യാം. ഇനി നേരെ മുന്നിലേക്കാണ്, ഷോൾഡറിന് വേണ്ടിയാണ്. നേരെ ഹാൻഡ്സ് ഫോർവേഡ്, നേരെ ഫുൾ ജോയിൻ ചെയ്ത് നേരെ വരണം.
Menino,
1 2 3.
Yoi,
ചിലര് ഈ ഭാഗമാണ്, പക്ഷേ ഫുള്ള് സ്ട്രെച്ച് ആവില്ല, മറിച്ച് ഇത് ഫുള്ള് ഇത്രയും കറങ്ങുക.
Kamai,
1 2 3 4 10 times and back. 1 2 3 4 5. ഇത് ഓപ്പോസിറ്റ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പോസിറ്റ് ചെയ്യണം. അഥവാ ഒരു കൈ മേലേക്ക് ഒരു കൈ താഴേക്കും വരണം.
Gil,
1 and 2 and 3 and 4 and reverse. 1 and 2 and 3 and 4 and 5. ഇനി ഷോൾഡർ മാത്രമായിട്ട് വരും. നേരെ നമ്മുടെ ഫിംഗർ ഷോൾഡർ കണക്ട് ചെയ്യുക. Rotate 1 2 3 4 and reverse. 1 and 2 and 3 and 4 and 5. Next അത് കഴിഞ്ഞാൽ പിന്നെ നേരെ താഴേക്ക് ഹിപ്പിലേക്കാണ്.
Kamai,
നേരെ ഹിപ്പ് കൈ വയ്ക്കുക, പരമാവധി ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യാം. 1 മുമ്പിലേക്ക്, സൈഡിലേക്ക്, ബാക്കിലേക്ക്.
എല്ലാവരും ഇങ്ങനെ നോക്കി.
ഇത് full rotate. 1 and 2 and 3 and 4 and 5 and 6. Reverse. 1 and 2 and 3 and 4. ഇത് ഷോൾഡർ നോക്കണം, ഹിപ്പാണ് കറക്റ്റ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ റൊട്ടേറ്റ് ചെയ്യേണ്ടത്. ഹിപ്പ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യണം കേട്ടോ. അങ്ങോട്ട് 10 പ്രാവശ്യം, തിരിച്ച് റിവേഴ്സ് 10 പ്രാവശ്യം. ഇനി നേരെ നീലേക്ക് വരികയാണ്. കാല് പൊക്കുക, ഒരേ ഫ്ലാറ്റായി നിൽക്കണം കേട്ടോ, ഇങ്ങനെ ആകരുത്, നേരെ ഫ്ലാറ്റായി നിൽക്കുക. ഇനി ഈ ഭാഗം അനങ്ങരുത്, കാലിൻ്റെ നീൻ്റെ താഴെ മാത്രം കേട്ടോ. സർക്കിളായിട്ട് നടക്കുക, വലിയ സർക്കിൾ. 1 2 3 4 5. ലൂസാക്കുക, തിരിച്ച് റിവേഴ്സ്. 1 2 3 4 5. ഇത് 10 times. Next left leg same. 1 2 3. അത് 10 എന്നുള്ളത് 20 വരെ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നതേ ഉള്ളൂ. തിരിച്ച് റിവേഴ്സ് അതേപോലെ 1. വെറുതെ ഇങ്ങനെ ആയിട്ടൊരു കാര്യമില്ല, ഫുൾ സർക്കിളിൽ തന്നെ റിവേഴ്സ് ആൻഡ് റൊട്ടേറ്റ് അത് ചെയ്യാം. പിന്നെ നേരെ ടോയാണ് കാല്, ഇതിന് മാത്രം കേട്ടോ. 1 and 2 and 3 and 4 and 5. Reverse. 1 2 3 4 5. Change left leg. 1 2 3 4 5. Reverse. 1 2 3 4 5. ഇനി അതേപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ ടോ നേരെ പോകാൻ കേട്ടോ. 1 2 3 4. ബാക്കിലേക്ക്. 1 2 3 and 4. ഇനി കൈ നേരെ വയ്ക്കുക, കൈ താഴ്ത്താൻ പാടില്ല, കൈയിലേക്ക് കാല് നോക്കുക. 1 2 3 4 5. അത് ഓപ്പോസിറ്റ്. 1 2 3 4 5. ഇനി നേരെ സൈഡിലേക്ക്, കൈ ഇവിടെ തന്നെ ഉണ്ടാവണം, കാല് മാത്രം side. 1 and 2 and 3 and 4 and 5 and 6. ഇതാണ് റൊട്ടേറ്റ് ആൻഡ് ജോയിൻ എക്സസൈസ്. ഇത്രയും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഓരോ ജോയിൻസുകൾക്കും എന്തായി ആയാസം കിട്ടി, പിന്നെ നമുക്ക് നല്ല രീതിയിൽ കരാട്ടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ചെയ്യുന്നത് കരാട്ടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, മറ്റുള്ളവർക്ക് ഇത് ഫോളോ ചെയ്യാം. അപ്പൊ ഇതാണ് ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സസൈസ്. ഇത് കരാട്ടെ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ അധ്യാപകരും ഇത് ഒരു 5 പ്രാവശ്യം അല്ലെങ്കിൽ 10 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്തിരിക്കണം. ചെയ്താൽ മാത്രമേ അത്രയും നമ്മുടെ ബോഡി വഴങ്ങുകയുള്ളൂ, അതനുസരിച്ച് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കരാട്ടെ പഠിച്ച കുട്ടികൾ പ്രത്യേകം നിങ്ങൾക്ക് മറന്നു പോകുകയാണെങ്കിൽ സ്കൂളുകളിലാണെങ്കിൽ 1 ഡേ ആയിരിക്കും ക്ലാസ്, ഡോജോകളിലാണെങ്കിൽ 2 ഡേയ്സ് ക്ലാസ് ആയിരിക്കും. ബാക്കിയുള്ള ദിവസം ഇത് വർക്കൗട്ട് ചെയ്യണം. ഇപ്പോൾ ഇത് ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സസൈസ് ആണ്. പിന്നീട് സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തിങ് എക്സസൈസ് നമുക്ക് ചെയ്യാം. എന്നാൽ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ താഴെ കമന്റ്സ് ഇടുക. അതോടൊപ്പം തന്നെ എല്ലാത്തിനും ഈ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, അതോടൊപ്പം തന്നെ കമന്റ്സ് ഇട്ടതിന് ശേഷം നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. എന്നാലും പുതിയ എപ്പിസോഡിൽ സ്ട്രെച്ചിങ് എക്സസൈസ് എങ്ങനെയാണെന്ന് നമുക്ക് എന്തായാലും കാണാം. ഓക്കെ.
MM Karate, Meiro Martial Karate self defence YouTube and Facebook Instagram channel. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ, കമൻസുകൾ അറിയിക്കുക, ഷെയർ ചെയ്യുകയും ചെയ്യുക. നെക്സ്റ്റ് എപ്പിസോഡിൽ പുതിയ വീഡിയോയുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ.
9、10、Reverse. 1、2、3、4、5、6、7、8、9、10。